താങ്കൾ നാൽപ്പത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ഒരു പുരുഷനാണോ? താങ്കൾക്ക് ക്ഷീണമുണ്ടോ? തീരുമാനമെടുക്കാൻ കഴിയുന്നില്ലേ? എപ്പോഴും ഒരു അലസത, ശരീരം പെട്ടെന്ന് തടി വയ്ക്കുന്നു, ലൈംഗിക കാര്യങ്ങളിൽ താല്പര്യക്കുറവ്, രാവിലെ വെളുപ്പിനെ കിട്ടുന്ന എറക്ഷൻ കിട്ടുന്നില്ല, ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രമിക്കുമ്പോൾ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഭാര്യയുമായിട്ട് നിരന്തരം മാനസിക പ്രശ്നങ്ങളാണ്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ തൃപ്തി വരുന്നില്ല, അതുപോലെ തന്നെ ചിന്തിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു, ബിസിനസ്സിന് അല്ലെങ്കിൽ ചെയ്യുന്ന പ്രവൃത്തിയിൽ പുറകോട്ട് വരുന്നു, മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല, നിന്നിടത്ത് തന്നെ നിൽക്കുന്നില്ല, താഴോട്ട് വരുന്നൊരു ഫീലിംഗ് ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഹോർമോൺ വ്യതിയാനത്തിൻ്റെ ഒരു ഭാഗമാകാം. താങ്കളുടെ ടെസ്റ്റോസ്റ്ററോൺ ലെവൽ നോക്കണം. ഈ ഒരു അവസ്ഥയ്ക്കാണ് നമ്മൾ ആൻഡ്രോപോസ് എന്ന് പറയുന്നത്. ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ പുരുഷന്മാർക്ക് ഈ ലക്ഷണങ്ങളുണ്ടെങ്കിൽ അവരവരുടെ ഹോർമോൺ ലെവൽ നോക്കുകയും അവരുടെ ഹോർമോൺ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ അവർ ശ്രദ്ധിക്കുകയും ചെയ്യണം. അത് അവരുടെ മുമ്പോട്ടുള്ള പ്രയാണത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ്.